എല്ലാ കാര്യത്തിലും സംശയമാണെങ്കിലോ? ഡയഗ്നോസ്റ്റിക് ആൻഡ് സ്റ്റാറ്റിസ്റ്റിക്കൽ മാനുവലിലെ ക്ലസ്റ്റർ എ ഒരു വൈകല്യത്തെപ്പറ്റി പറയുന്നുണ്ട്. പാരനോയിഡ് വ്യക്തിത്വ വൈകല്യം അഥവാ പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ. ഏതൊരു കാര്യത്തെപ്പറ്റിയും സംശയത്തോടെയായിരിക്കും ഇത്തരം വൈകല്യമുള്ള ആളുകൾ നോക്കിക്കാണുന്നത്. ഒന്ന് ചിരിച്ചാൽ സംശയം, ഒന്ന് മൂളിയാൽ സംശയം, കൈകൊണ്ട് ആംഗ്യം കാണിച്ചാൽ സംശയം, ആരെങ്കിലും ഇങ്ങോട്ട് വന്ന് എന്തെങ്കിലും സംസാരിച്ചാൽ സംശയം, ഇങ്ങനെ പോകുന്നു. ഇത്തരം ആളുകളിൽ കാണുന്ന മതിയായ കാരണങ്ങളോ തെളിവുകളോ ഇല്ലാതെയുള്ള സംശയം പ്രകടമാവുന്ന ചില രീതികളുണ്ട്. ഒന്ന്, മറ്റുള്ളവർ ചതിക്കുമെന്നുള്ള സംശയം. പ്രത്യേകിച്ചും പങ്കാളിയോടായിരിക്കും ഈ സംശയം. ഉദാഹരണത്തിന്, റോഡിലൂടെ ആരെങ്കിലും നടന്നു പോകുമ്പോൾ അവരെ നോക്കി തൻ്റെ പങ്കാളി ചിരിച്ചാൽ സംശയം. പഴയ സുഹൃത്തുക്കളെ ഫോൺ വിളിച്ചാൽ സംശയം. രണ്ട്, മറ്റുള്ളവർ തന്നെ ചൂഷണം ചെയ്യുന്നു എന്ന ഒരു തോന്നൽ. ഉദാഹരണത്തിന്, കടയിൽ പോയി സാധനം വാങ്ങുമ്പോൾ അവർ പറ്റിച്ചുവെന്ന ഒരു തോന്നൽ, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും നന്മ ചെയ്യുമ്പോൾ ഇതിലെന്തോ ഒരു ദുരുദ്ദേശമുണ്ട് എന്ന തോന്നൽ. മൂന്ന്, ആരൊക്കെയോ എന്നെ ഉപദ്രവിക്കാൻ വരുന്നു എന്ന സംശയം. തൻ്റെ പ്രശ്നങ്ങൾ മൂലം ആരെങ്കിലും നീരസം കാണിക്കുമ്പോൾ, പ്രത്യേകിച്ചും അയൽക്കാർ, അവർ തന്നെ ഉപദ്രവിക്കാൻ വരുമെന്ന ഒരു തോന്നൽ ഇവർക്കുണ്ടാകുന്നു. പോലീസ് സ്റ്റേഷനിൽ വരെ ഇവർ പരാതി കൊടുക്കുന്നു. നാല്, സ്വയം സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. മറ്റുള്ളവർ തന്നെ ആക്രമിക്കാൻ വരുന്നു എന്ന ഒരു തോന്നലുള്ളത് കൊണ്ട് തന്നെ ഇവർ സ്വയം സംരക്ഷണത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ആളുകളായിരിക്കും. അഞ്ച്, വാക്കുകളിലെ ഹിഡൻ മീനിങ് ചികഞ്ഞെടുക്കുന്നു. തൻ്റെ പങ്കാളിയോ വീട്ടിലുള്ള മറ്റാരെങ്കിലുമോ സംസാരിക്കുമ്പോൾ അവരിൽ നിന്ന് ഒരു വാക്കെടുത്തുകൊണ്ട് സന്ദർഭങ്ങളും സാഹചര്യങ്ങളും ഒന്നും നോക്കാതെ അവർ അവർക്ക് തോന്നിയ രീതിയിൽ അവരതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് പ്രശ്നങ്ങളുണ്ടാക്കും. പലപ്പോഴും പറയുന്ന പറയുന്നയാൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളായിരിക്കും ഇവർ പറയുന്നത്. ആറ്, മറ്റുള്ളവരോട് പ്രതികാരം ചെയ്യണമെന്ന തോന്നൽ ഇവർക്കുണ്ടായിരിക്കും. മറ്റുള്ളവർ സംസാരിച്ചതോ അല്ലെങ്കിൽ അവർ പറയുന്നത് കേട്ട് മറ്റുള്ളവർ തിരിച്ചു പറഞ്ഞതോ ആയ കാര്യങ്ങൾ മനസ്സിലിട്ടുകൊണ്ട് നടന്ന് ഇവർ അവരോട് പ്രതികാരം ചെയ്യാൻ ശ്രമിക്കും. ഏഴ്, സൗഹൃദ ബന്ധത്തിൻ്റെ അഭാവം. സാഹചര്യവും സന്ദർഭവും നോക്കി മുന്നോട്ട് പോവാൻ പ്രയാസമനുഭവിക്കുന്ന ഇവർ തികച്ചും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്നു. അമിതമായി സ്വയം പ്രാധാന്യം കൊടുക്കുന്ന ഇവർക്ക് സ്വന്തത്തെ ന്യായീകരിക്കാൻ എളുപ്പം കഴിയുന്നു. പങ്കാളിയോ സുഹൃത്തുക്കളോ അയൽക്കാരോ പറയുന്ന കാര്യങ്ങൾ എടുത്തുകൊണ്ട് ഇവർ അവരെ കുറ്റപ്പെടുത്തുകയും സ്വന്തത്തെ ന്യായീകരിക്കുകയും ചെയ്യും.
സംശയം കൊണ്ടും മറ്റുള്ളവരിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്നത് കൊണ്ടും പാരനോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറുള്ള വ്യക്തിക്ക് താൻ ഒറ്റപ്പെടുന്നത് പോലെ തോന്നുന്നു. ഇത്തരം പ്രയാസങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നുണ്ടോ? നിങ്ങളൊരു പ്രൊഫഷണലിൻ്റെ സഹായം തേടേണ്ടതാണ്. തെറാപ്പിയും സപ്പോർട്ട് സിസ്റ്റങ്ങളും ലക്ഷണങ്ങൾ കൈകാര്യം ചെയ്യുവാനും ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനും സന്തോഷകരമായ ജീവിതത്തിലേക്ക് നയിക്കാനും നിങ്ങളെ സഹായിക്കും. മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബായ്.